2 ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, 2000 രൂപ മുതൽ റിങ്ങുകൾ, 1 ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, 9000 രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, 1 ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
മോഷണ ശ്രമം, രണ്ടുപേർ പോലീസ് പിടിയിലായി. മോഷണത്തിനായി തയ്യാറെടുക്കുന്നതിനിടയിൽ രണ്ടുപേർ പോലീസ് പിടിയിലായി. ആലപ്പുഴ ചേർത്തല പള്ളിപ്പുറം അമ്പനാട്ട് വീട്ടിൽ മഹേഷ് 48, ഇടുക്കി കുമളി ചക്കുവള്ളം ആനക്കര വാഴയിൽ വീട്ടിൽ തോമസ് ജോൺ 38 എന്നിവരെയാണ് ആലുവ പോലീസ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ ദിവസം ആലുവ മുനിസിപ്പൽ ടൗൺ ഹാളിന് പിറകുവശം കാട് പിടിച്ച പ്രദേശത്ത് വെച്ചാണ് സംശയാസ്പദമായ സാഹചര്യത്തിൽ മോഷ്ടാക്കളെ കണ്ടത്. കയ്യിലെ ബാഗ് പരിശോധിച്ചപ്പോൾ ബാഗിൽ വീടുകൾ കുത്തി തുറക്കാൻ വേണ്ടിയുള്ള രണ്ട് ഇരുമ്പ് ആയുധങ്ങൾ തുണിയിൽ പൊതിഞ്ഞു സൂക്ഷിച്ചിരുന്നു. ചോദ്യം ചെയ്തപ്പോൾ വീട് കുത്തി തുറക്കാനുള്ള ആയുധമാണെന്ന് പോലീസിനോട് പറഞ്ഞു. മഹേഷിന് 2003 മുതൽ വിവിധ ജില്ലകളിൽ 25-ഓളം മോഷണ കേസുകളുണ്ട്. തോമസിന് അടിപിടി, മൊബൈൽ മോഷണം ഉൾപ്പെടെ എറണാകുളം, ഇടുക്കി ജില്ലയിലായി അഞ്ച് കേസുകൾ നിലവിലുണ്ട്. ഇൻസ്പെക്ടർ എം എം മഞ്ജുദാസ്, SI S Sreelal, CPOമാരായ മായിഷ അബൂബക്കർ, മുഹമ്മദ് അബീർ, K M Manoj തുടങ്ങിയവർ ചേർന്നാണ് മോഷ്ടാക്കളെ പിടികൂടിയത്. NEWS bureau, Muvattupuzha.